ഹായ് ഹലോ, ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് നിരണം കഴിഞ്ഞ് തോട്ടടി എന്ന് പറയുന്ന സ്ഥലത്തിനടുത്താണ്. ഇത് കാണുന്നത് ആഫ്രിക്കൻ പായലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതല്ല എങ്കിൽ ഈ പായൽ എന്താണെന്ന് അറിയാമെന്നുള്ളവർ അതിന്റെ പേര് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഒരു പാടം മുഴുവനും പൂത്ത് നിൽക്കുന്നതായ മനോഹരമായൊരു കാഴ്ചയാണ്. കണ്ടോ, ഒരു ഏരിയ മുഴുവനും പൂത്തു നിൽക്കുന്നതായ മനോഹരമായൊരു കാഴ്ചയാണ്. ഇപ്പോൾ സമയം ഏകദേശം ആറര ആകുന്ന ആറര ആകുന്ന സമയത്ത് വൈകിട്ട്. എന്നാ രസമായിട്ടാണ് നിൽക്കുന്നത് നോക്കിയേ. അടിപൊളി അടിപൊളി. എന്നാ രസം നോക്കിയത്, അടിപൊളിയായിട്ട് കണ്ടോ, ഇതിങ്ങനെ അങ്ങ് നിൽക്കുക. അടിപൊളി അടിപൊളി അടിപൊളി. കണ്ടോ, ഇങ്ങനെ ഈ ഒരു പാടം നിറച്ചിങ്ങനെ പൂത്ത് നിൽക്കുക. സൂപ്പർ. ഓക്കെ, ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക. Thank you.